ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വിജ്ഞാനം വികസനത്തിന് എന്ന വിഷയത്തിൽ നവകേരള വികസനത്തിന്റെ ഏടുകൾ എന്ന പേരിൽ സെമിനാർ സംഘടിപ്പിച്ചു. മാധ്യമപ്രവർത്തകൻ ആർ ഹരിപ്രസാദ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ലൈബ്രറി കൗൺസിൽ നിർദ്ദേശപ്രകാരമാണ് ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വിജ്ഞാനം വികസനത്തിന് എന്ന വിഷയത്തിൽ നവകേരള വികസനത്തിന്റെ ഏടുകൾ എന്ന പേരിൽ സെമിനാർ സംഘടിപ്പിച്ചത്. മാധ്യമപ്രവർത്തകൻ ആർ ഹരിപ്രസാദ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ബെത്ലഹേമിൽ ജോസഫിന്റെയും മറിയത്തിന്റെയും മകനായി യേശുദേവൻ അല്ലെങ്കിൽ യേശുക്രിസ്തു ഒരു കാലിത്തൊഴുത്തിൽ ജനിച്ചു വീഴുകയാണ്. ആ കുഞ്ഞ് വളർന്നു വന്നത് ആ സമൂഹത്തിൽ നിലനിന്ന എല്ലാ യാഥാസ്ഥിതികമായ, എല്ലാ പിന്തിരിപ്പനായ, മനുഷ്യത്വ വിരുദ്ധമായ എല്ലാ സാമൂഹിക വിഷയങ്ങളെയും പ്രതികരിച്ചുകൊണ്ട്, അതിനെയെല്ലാം പ്രതിരോധിച്ചുകൊണ്ടാണ് ആ കുഞ്ഞ് വളർന്നു വരുന്നത്.
ത്യാഗോജ്വലങ്ങളായ നിരവധി പോരാട്ടങ്ങളും സാംസ്കാരികമായ മുന്നേറ്റങ്ങളുമാണ് ഐക്യകേരളം സാധ്യമാക്കിയത്. ഭാവി കേരളത്തെ യാഥാർത്ഥ്യമാക്കിയെടുത്തതിൽ വിജ്ഞാന വികസനങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. ഐക്യ കേരള പിറവിക്ക് ശേഷം അധികാരത്തിൽ വന്ന സർക്കാരുകൾ കേരളത്തിൽ തുടർച്ചയായ മാറ്റത്തിന്റെ പ്രക്രിയയ്ക്കാണ് നേതൃത്വം നൽകിയത്. വിജ്ഞാന വികസന സമൂഹത്തിലൂടെ നാടിനെ പരിവർത്തിപ്പിക്കാൻ നടത്തിയ മുന്നേറ്റങ്ങളാണ് നവകേരളം പടുത്തുയർത്താൻ നമുക്ക് കഴിഞ്ഞതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് അക്കരയിൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി എം സുൽഫിഖാൻ റാവുത്തർ, കൈരളി ഗ്രന്ഥശാല സെക്രട്ടറി ജയചന്ദ്രൻ, ഗ്രന്ഥശാല വനിതാവേദി വൈസ് പ്രസിഡന്റ് അൻസൽന, സബീന ബൈജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.